എന്റെ കാവും വാതിലാധാരമായിട്ട് തിരുവർകാട് വടക്കേ വാതിലാധാരമായിട്ട് வாழ்ന്നിരിക്കുന്നവര് നയനമനോഹരി എന്റെ കുഞ്ഞുങ്ങളെ കണ്ടുവല്ലോ, ഭംഗ്യാപ്രകാരം പ്രത്യക്ഷമായി കണ്ടുവല്ലോ ശ്രീ. ശേഷം അറിഞ്ഞും അറിയാതെയും ചെയ്തിരിക്കുന്ന പൂജാ വഴികൾ കർമാദികളൊക്കെ നിങ്ങളുടേതായിരിക്കുന്ന ഒരു മനസ്സിനകത്തും ശരീരത്തിനകത്തും ആവാഹനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പരമശക്തി തന്നെയാണല്ലോ. കാടാടെന്ന് കരുതി പോവല്ലേ, എന്റെ കാവും വാതില തന്നെയാണ് കേട്ടോ.
ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഒരു പ്രദേശത്തിന്റെ മുഴുവനും അതിദേവതയായ, ഒരു കൂട്ടായ്മയുടെ മുഴുവനും അമ്മ ദൈവമായ തിരുവർക്കാട്ട് ഭഗവതിയുടെ മാടായിക്കാവിലമ്മയുടെ വാമൊഴിയാണ് നിങ്ങളിവിടെ കേട്ടത്. ഉത്തരമലബാറിലെ ഏറ്റവും കീർത്തി കേട്ട കാവുകളിൽ ഒന്നാണ് മാടായിക്കാവ്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള അമ്മദൈവം. സർവവിധ ബാധാദോഷങ്ങൾക്കും ശത്രുദോഷങ്ങൾക്കും അവസാന വാക്കാണ് മാടായിക്കാവിലമ്മ. അതീവ ശക്തിസ്വരൂപിണിയാണ് ഈ അമ്മ. കാവിന്റെ പ്രതിഷ്ഠാ സംവിധാനം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കത് ബോധ്യമാവും. പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞാണ് മാടായിക്കാവിലമ്മയുടെ പ്രതിഷ്ഠ. മാടായിക്കാവിലേക്ക് നേരെ കയറുമ്പോൾ നമ്മൾ അമ്മയുടെ പ്രതിഷ്ഠയല്ല ആദ്യം തന്നെ കാണുന്നത്. ആദ്യം തന്നെ പരമശിവനെയാണ് നമ്മൾ തൊഴുതു വന്ദിക്കേണ്ടത്. എന്നിട്ടാണ് പ്രദക്ഷിണം വെച്ച് സപ്തമാതൃക്കളെ തൊഴുത് മാടായിക്കാവിലമ്മയെ തൊഴേണ്ടത്. മാടായിക്കാവിലമ്മയെ പ്രതിഷ്ഠിച്ച ശ്രീകോവിൽ പൂർണ്ണമായി വിളക്ക് കത്തിക്കില്ല. കാരണം പൂർണ്ണമായി ആ മുഖം നേരിട്ട് നമ്മൾ കാണാൻ പാടില്ലെന്നാണ്. അത്രയും ഉഗ്രമൂർത്തിയാണ് ഈ അമ്മ. എന്നാൽ മനുഷ്യ ജീവിതത്തിൽ വരുന്ന എല്ലാവിധ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമുണ്ട് ഇവിടെ. പ്രാരന്മാർ എന്ന വിഭാഗമാണ് ഇവിടെ പൂജാകർമ്മങ്ങൾ നടത്തിവരുന്നത്. കേവലം സാത്വികമായ പൂജാകർമ്മങ്ങൾ മാത്രമല്ല ഇവിടെ നടക്കാറുള്ളത്. കോഴിയറവൊക്കെ വളരെ പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെയാണ്. കളിയാട്ട സമയത്ത് അമ്മ പ്രത്യക്ഷ രൂപത്തിൽ ജനങ്ങളുടെ മുമ്പിലെത്തുന്നു. ഗംഭീരമായ രൂപഭാവ സവിശേഷതകളുള്ള തെയ്യമാണ് തിരുവർക്കാട്ട് ഭഗവതി. വായയുടെ രണ്ടു ഭാഗത്തും കവിളോളം എത്തി നിൽക്കുന്ന എഗറ്, പ്രത്യേകമായ കണ്ണെഴുത്ത്, മനോഹരമായ മുഖത്തെഴുത്ത്, ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന തിരുമുടി, ഇങ്ങനെ ഒരുപാട് സവിശേഷതകളാണ് അമ്മയുടെ അണിയലങ്ങൾക്കും എഴുത്തിനും. ഈ പ്രദേശത്തും അതുപോലെ സമീപ പ്രദേശങ്ങളിലുമുള്ള സ്ഥാനങ്ങളിലേക്കെല്ലാം ദീപവും തിരിയും കൊണ്ടുപോകുന്നത് മാടായിക്കാവിൽ നിന്നാണ്. ഈ ദേശാധിപത്യ സ്വഭാവമാണ് അമ്മയുടെ രൂപഭാവങ്ങളിലെല്ലാം നമുക്ക് കാണാനും അനുഭവിക്കാനും കഴിയുന്നത്. അമ്മയുടെ പുറപ്പാടും അതുപോലെ പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം കഴിഞ്ഞാൽ അവസാനം നടത്തുന്ന വാമൊഴിയിൽ ഇത് വളരെയധികം വ്യക്തമാണ്. ഒരു കൂട്ടായ്മയുടെ കർമ്മധർമ്മങ്ങളെക്കുറിച്ചാണ് അമ്മ ഇവിടെ വാമൊഴിയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇത് ജനതയ്ക്ക് നേരെയുള്ള താക്കീത് കൂടിയാണ്.
ഓരോരുത്തരും അവരവരുടെ കർമ്മധർമ്മങ്ങൾ ഒരു പിഴവും കൂടാതെ ഒരു മാറ്റവും കൂടാതെ ചെയ്തു തീർക്കണമെന്ന താക്കീത്. ജനതയുടെ പ്രവൃത്തികളെല്ലാം അമ്മ കാണുന്നുണ്ടെന്നും ഗുണദോഷ വിചിന്തനം നടത്തുന്നുണ്ടെന്നും ഈ ജനതയ്ക്ക്, ഈ കൂട്ടായ്മയ്ക്ക് കാവലാളായി അമ്മ നിലനിൽക്കുന്നുണ്ടെന്നും വാമൊഴിയിൽ വിശദമാക്കുന്നുണ്ട്. തെയ്യം എന്ന അനുഷ്ഠാനം മനുഷ്യജീവിതത്തിൽ എങ്ങനെയെല്ലാം ഇടപെടുന്നുണ്ട്, സമൂഹത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ എങ്ങനെയാണ് അത് നിലനിർത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊരു തെയ്യം കണ്ടാൽ ബോധ്യമാകും. തിന്മയെ ഇല്ലാതാക്കാനും നന്മയെ നിലനിർത്താനുമുള്ള ഒരു വ്യവസ്ഥിതിയായി തന്നെ നാം തെയ്യത്തെ കാണേണ്ടതുണ്ട്. മനുഷ്യന്റെ ബോധാബോധ തലങ്ങളെ തൊട്ടുണർത്തി ശാക്തീകരിക്കാനും നന്മയുടെ പാതയിലേക്ക് തുറന്നു വിടാനുള്ള ഒരു ഊർജം നമുക്ക് തെയ്യക്കളത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുതന്നെയാണ് തെയ്യത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും. തെയ്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.